ജീവിതത്തിൽ വേണ്ട രീതിയിലുള്ള അവസരങ്ങൾ കിട്ടുന്നില്ല, അതിനുള്ള സാഹചര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും വളരാൻ സാധിക്കാത്തത് അല്ലെങ്കിൽ ലക്ഷ്യത്തിലെത്താൻ സാധിക്കാത്തത് എന്നുള്ള പരാതി നമ്മൾ പലപ്പോഴും പലരിൽ നിന്നും കേൾക്കുന്നൊരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് അവസരങ്ങൾ കിട്ടാത്തത്, അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ് എന്നുള്ള കാര്യം നാം നല്ല രീതിയിൽ വിലയിരുത്തേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു കാര്യം നാം ആദ്യം മനസ്സിലാക്കണം, അവസരങ്ങൾ പലപ്പോഴും നമ്മളെ തേടി വരാറില്ല. അവസരങ്ങൾ നാം കണ്ടെത്തണം, അല്ലെങ്കിൽ നാം അത് സ്വയം സൃഷ്ടിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മൾ നിൽക്കുന്ന സാഹചര്യത്തിൽ വെറുതെ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കിട്ടും, ഒരുപാട് അവസരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ആ അവസരങ്ങൾ കാണാനോ അത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാനോ അത് വേണ്ട രീതിയിൽ പ്രാവർത്തികമാക്കാനോ നമ്മൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാരണം. പലപ്പോഴും നമ്മൾ നമ്മുടെ മുന്നിൽ വരുന്ന അവസരങ്ങളെ കണ്ടില്ലെന്ന് നടിക്കും, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും, അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ വരും. ഇതൊക്കെ ഒരു പ്രധാനമായിട്ടുള്ള കാരണം തന്നെയാണ്. അതുപോലെ തന്നെ അവസരങ്ങൾ മുന്നിൽ വന്നാലും അത് ചെയ്യാനുള്ള കോൺഫിഡൻസ് അല്ലെങ്കിൽ ആത്മവിശ്വാസം നമ്മളിൽ ഇല്ലാത്ത വരുന്നതും പലപ്പോഴും നമ്മൾ അവസരങ്ങളെ നശിപ്പിക്കാൻ കാരണമാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ കുറ്റങ്ങൾ പലപ്പോഴും നമ്മുടെ തന്നെയാണ്, പക്ഷേ അതിനെ അംഗീകരിക്കാൻ നാം തയ്യാറാവില്ല. അത് നമ്മുടെ ഒരു സ്വഭാവമാണ്. നമ്മുടെ കുറ്റം നാം ഒരിക്കലും അംഗീകരിക്കില്ല. എന്നിട്ട് കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയുന്നമാരെ അവസരങ്ങൾ വരുന്നില്ല എന്നുള്ള കുറ്റം പറഞ്ഞ് നമ്മൾ സ്വയം എക്സ്ക്യൂസുകൾ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കും. ജീവിതത്തിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുക, വിജയം നേടുക എന്നുള്ളത് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ആണെങ്കിൽ തീർച്ചയായിട്ടും നാം അവസരങ്ങൾ കണ്ടെത്താനും അത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാനും വിലയിരുത്താനും അതിനു വേണ്ടിയിട്ടുള്ള നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻ ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, മറ്റുള്ളവരെ പഴിചാരിയിട്ടോ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. അവസരങ്ങൾ നിങ്ങൾ സ്വയം കണ്ടെത്തണം. അത് തേടി കണ്ടുപിടിച്ച് ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പ്ലാനും പദ്ധതിയും തയ്യാറാക്കി മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കൂ എന്നുള്ള കാര്യം ഒരിക്കലും മറക്കരുത്.